മുസാഫിർ എന്ന് പറഞ്ഞ driver, Kashmiri driver and another driver Mister Sameer, അവർ രണ്ടുപേരും എന്നെ എൻ്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡന്റിഫിക്കേഷനും. രാത്രി മൂന്ന് മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു. അപ്പം ഇപ്പം ആവില്ല എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ ആറ് മണിക്ക് തിരിച്ചു വന്നു. അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന്. ഞാൻ പറയുകയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് രണ്ട് ബ്രദേഴ്സിനെ കിട്ടിയെന്നാണ് ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോൾ പറഞ്ഞ, അള്ളാഹ് അവരെ രക്ഷിക്കട്ടെ.
ഇത് ആരതി. ആരതിയെ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ അല്ലേ? രണ്ട് ദിവസങ്ങളായിട്ട് വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ശക്തിയായിട്ടുള്ള ഒരു സ്ത്രീയാണ് ആരതി എന്ന് പറയുന്നത്. ആരതി എത്ര മനോഹരമായിട്ടാണല്ലേ സംസാരിക്കുന്നത്. ഹൃദയം തകർന്നു നിൽക്കുന്ന ഈ ഒരു അവസരത്തിലും തൻ്റെ കൺമുന്നിൽ വെച്ച് തൻ്റെ അച്ഛൻ വെടിയേറ്റ് മരിച്ച ഈ ഒരു സന്ദർഭത്തിലും തൻ്റെ രണ്ട് മക്കളെയും അമ്മയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ ധീരമായി മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. അപ്പം എന്തുകൊണ്ടാണ് ഞാൻ ധീരമായി മുന്നോട്ട് വന്നത് എന്ന് ചോദിക്കുമ്പോൾ, സ്ത്രീകളാണല്ലേ, അബലകളാണ്, അവർക്ക് ഇത്തരം സന്ദർഭങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു ശക്തി പൊതുവെ കാണപ്പെടാറില്ല എന്നുള്ളതാണ്. പൊതുവെ എന്തെങ്കിലും ഒരു പ്രശ്നമൊക്കെ ഉണ്ടാവുമ്പോൾ തകർന്ന് കരഞ്ഞിരിക്കുന്ന സ്ത്രീകളെയാണ് നമുക്ക് ചുറ്റിലും പൊതുവെ നമുക്ക് കാണാറുള്ളത്. അപ്പം അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടാണ് ആരതിയുടെ പ്രവർത്തനം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അത് ആരതിയുടെ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുന്ന മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അവരും ഒരു സ്ത്രീയാണ്, അവർക്കും തൻ്റെ അച്ഛൻ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എങ്കിൽ പോലും ആ ഒരു സാഹചര്യത്തിൽ റിയാലിറ്റി ഉൾക്കൊണ്ടുകൊണ്ട് അവർ അടുത്ത എന്ത് സ്റ്റെപ്പാണ് വെക്കേണ്ടത് എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് അവർ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. തൻ്റെ രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മയ്ക്ക് വിഷമമാവാതിരിക്കാൻ, അമ്മയെ അറിയിക്കാതെ അവർ ആ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ഹാൻഡിൽ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അവരോട് ഞാൻ ഒരുപാട് റെസ്പെക്റ്റ് തോന്നുകയാണ് എനിക്ക്. അതിനേക്കാളൊക്കെ ഉപരി അവരെ ആപത്തിൽ സഹായിച്ച അവരുടെ ടൂർ ഗൈഡായിട്ടുള്ള മുസാഫിർ എന്ന് പറയുന്നത് ഒരു യുവാവും അതുപോലെ തന്നെ ഒരു സമീർ എന്ന് പറയുന്ന ആ ഒരു യുവാവിനെ കുറിച്ചും ഇവർ പറയുന്ന ആ ഒരു വാക്കുകളുണ്ട്. തൻ്റെ സഹോദരങ്ങളെ പോലെയാണ് അവർ ആപത്തിൽ ആരതിക്ക് കൂട്ടുനിന്നേന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു വാക്കുകൾ പറയുമ്പോൾ ഇത് എത്രമാത്രം ഒരു മതസൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കുന്നതാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ ഒരു സന്ദർഭത്തിൽ എന്തെങ്കിലും ഒരു വ്രണപ്പെടുത്തുന്ന വാക്കുകൾ ആരതിയുടെ വായിൽ നിന്നും വീണിട്ടുണ്ടെങ്കിൽ അത് ഏറ്റുപിടിച്ചുകൊണ്ട് ഒരു വർഗീയ വിഷം ചിന്താനുള്ള സാധ്യത ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ പൊതുവെ കാണപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു വിദ്വേഷം തുളുമ്പുന്ന വാക്കുകളും ആരതി ഇവിടെ സംസാരിച്ചില്ല എന്നുള്ളതാണ്. അവരെ സഹായിച്ച കാശ്മീരി ജനതകൾ ജനതയെ അവർ വളരെ സ്നേഹപൂർവ്വമാണ് ഓർത്തെടുക്കുന്നത്. അപ്പോൾ സഹായിച്ചതിന് ശേഷം അവർ പറയുന്നത് എനിക്ക് രണ്ട് സഹോദരങ്ങളെ കാശ്മീരിൽ നിന്ന് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ അവരോട് ഇൻഷാ അള്ളാ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ആരതി പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ വാക്കുകളിൽ നിന്നൊക്കെ നമ്മുടെ മലയാളികളുടെ അല്ലെങ്കിൽ നമ്മുടെ നമുക്കിടയിലുള്ള ആ ഒരു മതസൗഹാർദ്ദമാണ്. നമ്മൾ മതത്തിൻ്റെ പേരിൽ ആരെയും വേർതിരിച്ച് കാണുന്നില്ല എന്നുള്ളതാണ്. നമ്മളെ സഹായിച്ചവരെ ഏറ്റവും സ്നേഹപൂർവ്വം തന്നെ ഓർത്തെടുക്കുന്ന ഈ വാക്കുകൾ ഏറെ വിലപ്പെട്ടതാണ്. പക്ഷേ ഈ ആരതിയുടെ ഈ വാക്കുകൾ ഏറ്റുപിടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ അപ്പിയറൻസ്, അവർ കോൺഫിഡൻസ് ആയി സംസാരിക്കുന്നത്, ഇത്തരം കാര്യങ്ങളെയൊക്കെ വിലയിരുത്തിക്കൊണ്ട് അവരെ judge ചെയ്യുന്ന പലരെയും കാണുന്നുണ്ട്. ഒരു പക്ഷേ എല്ലാവർക്കും കരഞ്ഞുകൊണ്ട് കാര്യങ്ങൾ മാധ്യമങ്ങളുടെ മുമ്പിൽ സംസാരിക്കാനായിട്ട് താല്പര്യം ഉണ്ടാവില്ല. ഓക്കെ, അവർക്ക് വിഷമമുണ്ടാവും തീർച്ചയായിട്ടും. ഇന്ന് ഇന്ന് അച്ഛൻ്റെ അവസാന യാത്രയയപ്പിൽ ആരതിയെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഹൃദയം തകർന്നിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ഇവർക്ക് ഈ ഒരു സാഹചര്യങ്ങളെ റിയലൈസ് ചെയ്യാനും ഒന്ന് വിഷമിച്ചിരിക്കാനുള്ള സമയം പോലും അവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യം, അതൊരു ഭീകരാക്രമണം നടക്കുകയാണ്. അവധിക്കാലം ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണല്ലേ അവർ pahalgam ഇൽ പോയിട്ടുള്ളത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് തൻ്റെ കൺമുന്നിൽ വെച്ച് അച്ഛൻ വെടികൊണ്ട് മരിക്കുകയാണ്. ഈ ഒരു സാഹചര്യം ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു സിറ്റുവേഷനാണ്. അപ്പൊ ഈ ഒരു പെൺകുട്ടിക്ക് പോലും തോക്കിന് മുന്നിൽ നിൽക്കേണ്ടി വന്ന് വന്നു എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു സാഹചര്യം തൻ്റെ അടുത്തോടു കൂടി ഹാൻഡിൽ ചെയ്യാനായിട്ട് പൊതുവെ സ്ത്രീകൾക്ക് കഴിയില്ല. അപ്പൊ ഈ ഒരു സാഹചര്യം സാഹചര്യം ഒക്കെ ഓവർകം ചെയ്ത് അച്ഛനെ മോർച്ചറിയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് ഇതൊക്കെ ഒരു വല്ലാത്ത സിറ്റുവേഷനാണ്. എത്ര നേരം കാത്തു നിന്നിട്ടുണ്ടാവണം രണ്ട് ചെറിയ മക്കളെയും അമ്മയെയും കൈപിടിച്ചു കൊണ്ടുവന്ന് തളരാതെ അവർ ഈ കാര്യങ്ങളൊക്കെ ഇത്ര വരെ കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ്. അവർക്കൊന്നും ഇരുന്ന് വിഷമിക്കാനുള്ള സമയം പോലും കിട്ടിയിട്ടില്ല. അപ്പൊ ഇതൊരു വല്ലാത്ത സംഭവമാണ്. പെട്ടെന്നുണ്ടായിട്ടുള്ള ഈ ഒരു സംഭവമാണ്. പലരും അവരെ കാണാൻ വരുന്നു, പല മാധ്യമങ്ങളും വരുന്നു. അപ്പോൾ ഒരു അവരുടെ ഒരു ബാധ്യതയാണ്, ഒരു കടമയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ജനങ്ങളെ അറിയിക്കുക എന്നുള്ളത്. അപ്പൊ അവരത് അവർക്ക് ഉണ്ടായ അനുഭവം വളരെ തൻ്റെ ഇടത്തോടു കൂടി കോൺഫിഡൻ്റ് ആയിട്ട് അവർ അറിയിക്കുകയാണ്. ഇത് മറച്ചു വെച്ച് കരഞ്ഞ് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അനുഭവം മറ്റുള്ളവർക്ക് അറിയില്ല, എന്താണ് അതിൻ്റെ ഭീകരത എന്നോ അറിയില്ല. അപ്പൊ അവർ വളരെ വ്യക്തമായി ഈ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരികയാണ്. അത് അവരുടെ ഒരു ഉത്തരവാദിത്തമാണ്. അപ്പൊ അതിനാരും judge ചെയ്യരുത്. അവർ ലിപ്സ്റ്റിക് ഇട്ട് വന്നു, അവർ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് വന്നു, അവർ അവർക്ക് വിഷമമില്ല. ഓഫ്കോഴ്സ് അവർക്ക് വിഷമ വിഷമമുണ്ട്. ഓക്കെ, ഇത്രയും ഒരു സന്തോഷമായിട്ടുള്ളൊരു സന്ദർഭത്തിൽ ഒരു അവധിക്കാലം ആസ്വദിക്കാനൊക്കെ പോയി പെട്ടെന്നൊരു സന്ദർഭത്തിൽ അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞാൽ ഒരാൾക്കും താങ്ങാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഈ ഒരു കാര്യം. അപ്പൊ ആ സന്ദർഭം അവർ ഹാൻഡിൽ ചെയ്തു, അവർ ഭംഗിയായിട്ട് ഹാൻഡിൽ ചെയ്തു. അതിന് ആരും തന്നെ അവരെ judge ചെയ്യരുത്. അത് അവരുടെ ഒരു പ്ലസ് പോയിന്റ് ആണ്. എല്ലാവർക്കും മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് കരഞ്ഞ് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റിയെന്ന് വരില്ല. ഓക്കെ, അപ്പം ആരതിയെ judge ചെയ്യാതിരിക്കുക. അവർ ഒരു വല്ലാത്തൊരു മതസൗഹാർദ്ദപരമായ ഒരു കാര്യമാണ് അവർ പറഞ്ഞത്. ആ വാക്കുകളിൽ ഊന്നിക്കൊണ്ട് വേണം നമ്മൾ അവരെ വിലയിരുത്താനായിട്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.